നവോത്ഥാന മതിൽ കെട്ടി അൻപത് കോടി രൂപ നിങ്ങൾ മുച്ചൂട് മുടിച്ചവരാണ്. ആ അൻപത് കോടി രൂപ ഉണ്ടായിരുന്നെങ്കിൽ ശബരിമലയിൽ എന്തെല്ലാം വികസനം നടത്താമായിരുന്നു.
ആ ഒരു ധൈര്യം അത് ശ്രീ വെള്ളാപ്പള്ളിയെ നേരത്തെ കോട്ട് ചെയ്ത് പറഞ്ഞു. സ്വാഭാവികമായിട്ട് അത് സി പി എം പറയേണ്ടതാണ്. ഒരു നിമിഷം ശ്രീ ശശികുമാർ, ഞാൻ ഒരു ചോദ്യം കൂടി.
ബഹുമാനപ്പെട്ട സി പി എമ്മിൻ്റെ പ്രതിനിധിയോടാണ് ആദ്യത്തെ ചോദ്യം. ഇരുപതാം തീയതി നടക്കുന്ന പിണറായി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമം, ഈ അയ്യപ്പ സംഗമം നടക്കുന്നത് ഇവിടുത്തെ, അതായത് ശബരിമലയുടെ വികസനം ആണ് നിങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണെന്ന് പറയുന്നു. ഈ ശബരിമലയുടെ വികസനം നിങ്ങൾ ഈ ഒൻപത് വർഷക്കാലം എന്തെടുക്കുമായിരുന്നു? പത്ത് വർഷം തികഞ്ഞല്ലോ. പത്ത് വർഷം കഴിഞ്ഞ് ഇനി അടുത്ത നിങ്ങളുടെ ഭരണമൊന്നും ഉണ്ടാകില്ല. നിങ്ങൾ അതിന് തക്കവണ്ണം ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒൻപത് വർഷക്കാലം നിങ്ങൾ ആരെ നോക്കി എന്തെടുക്കുകയായിരുന്നു? വികസന പ്രവർത്തനം ശബരിമലയിൽ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുന്നു, അത് വളരെ നന്ദിയുണ്ട്. ഈ ഒമ്പത് വർഷക്കാലം നിങ്ങൾ ശബരിമലയെ നശിപ്പിക്കുകയല്ലാതെ ഒരു വികസനവും ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ പത്ത് വർഷം തികയുമ്പോൾ ആറുമാസം കൂടി മാത്രമേ നിയമസഭാ ഇലക്ഷൻ വരുന്നുള്ളൂ. ഇതിനോടകം നിങ്ങൾ ഈ പിന്നെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി എന്ത് വികസനം നടത്താനാണെന്ന് പ്രതിനിധിയോട് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശബരിമല സ്ത്രീ പ്രവേശന സമയത്ത് അൻപത് കോടി രൂപ സ്ത്രീകളെ മതിൽ കെട്ടി നിർത്തി, നവോത്ഥാന മതിൽ കെട്ടി അൻപത് കോടി രൂപ നിങ്ങൾ മുച്ചൂട് മുടിച്ചവരാണ്.
നവോത്ഥാന മതിൽ.
ആ അൻപത് കോടി രൂപ ഉണ്ടായിരുന്നെങ്കിൽ ശബരിമലയിൽ എന്തെല്ലാം വികസനം നടത്താമായിരുന്നു. അതേപോലെ മുച്ചൂട് മുടിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇപ്പോഴും ആഗോള സംഗമം നടത്തി ഈ കോടികൾ, പണക്കാരെ വേറെ, കോടികൾ തരുന്നവരെ വേറെ, പാവങ്ങളെ വേറെ, അയ്യപ്പസ്വാമിയുടെ മുൻപിൽ പണക്കാരെയും പാവങ്ങളെയും നിങ്ങൾ വേർതിരിക്കുന്ന അതിനല്ലേ? അതാണ് സി പി എമ്മിൻ്റെ പ്രതിനിധിയോടുള്ളത്.
Yes
അല്ലാതെ ഇതുകൊണ്ടൊന്നും ഗുണമുണ്ടായതായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് തോന്നുന്നില്ല. അതുപോലെ കോൺഗ്രസിൻ്റെ പ്രതിനിധിയോട് ഞാനൊരു ചോദ്യം ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളെപ്പോഴും അയ്യപ്പ വിശ്വാ അയ്യപ്പ സ്വാമിയോടൊപ്പം, നിങ്ങൾ വിശ്വാസികളോടൊപ്പം, അങ്ങനെ വിശ്വാസികളോടൊപ്പം നിൽക്കുന്ന നിങ്ങൾ ഇപ്പം ഇപ്പം നിങ്ങൾ ഈ ഈ കലകവെള്ളത്തിൽ മീൻ പിടിക്കുന്നവരാണല്ലോ കോൺഗ്രസ്സുകാർ, പമ്പിൽ നിന്ന് കാര്യം സാധിക്കുന്നവരാണല്ലോ. നിങ്ങളോട് ഈ ശബരിമല വിഷയത്തിൽ സംഘപരിവാറിൻ്റെയും ബി ജെ പിയുടെയും ഹിന്ദു പല പിന്നെ ഹിന്ദു ഐക്യവേദിയുടെയും വി എച്ച് പിയുടെയും ഒക്കെ നേതാക്കൾക്കെതിരെ നൂറുകണക്കിന് കേസുകൾ നിൽക്കുമ്പോൾ ഈ ശബരിമലയെ നശിപ്പിച്ച ഈ പിണറായി സർക്കാരിനെതിരെ ഒരു ചെറുവിരലെങ്കിലും നിങ്ങൾക്ക് അനക്കാൻ സാധിച്ചോ?
yes
നിങ്ങളുടെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു കേസെങ്കിലും റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചോ? പിന്നെ എന്ത് വിശ്വാസമാണ് നിങ്ങൾക്ക്? നിങ്ങളും ഇവരെല്ലാം ഒന്ന് തന്നെ, നിങ്ങൾ രണ്ടും ഇന്ത്യൻ മുന്നണി തന്നെ.
yes
ഇത് ഇതിൻ്റെ ഒരു മറുപടിയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
yes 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 Sasikumar, അത് കഴിഞ്ഞ് ആ
ആ ചോദ്യം വളരെ പ്രസക്തമാണ്. L D F government Sabarimala വികസനവുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം അത് എല്ലാവരും അറിയേണ്ട കാര്യമാണ്. എൽ ഡി എഫ് ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിന് വരുന്നതിന് മുമ്പ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് ശബരിമല തീർത്ഥാടനത്തിന് ആകെ അനുവദിച്ചത്, ചെലവഴിച്ചത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയാണ്. പിണറായി വിജയൻ്റെ ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന് നാല് വർഷം കൊണ്ട് ചെലവഴിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് കോടി രൂപയാണ്. എല്ലാം കണക്കുകളുണ്ട്. രണ്ട്, നിങ്ങൾ ബി ജെ പിക്കാരും രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പിൽ വലിയ വാഗ്ദാനം പറഞ്ഞല്ലോ. വാഗ്ദാനം പറഞ്ഞാൽ പറയാം, ഞാനെല്ലാം കണക്കുണ്ട് ഇവിടെ. വാഗ്ദാനം എന്താ പറഞ്ഞത്? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ശബരിമലയെ ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി പ്രഖ്യാപിക്കും. ഇപ്പോൾ പതിനൊന്ന് വർഷം ഭരിച്ചില്ലേ? ഒരു ചെറു പിരൽ നിങ്ങൾ ശബരിമല വികസനത്തിന് വേണ്ടി മുടക്കിയിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ജനപ്രതിനിധിയാണ് ഇപ്പോൾ ശബരിമല ഇടത്താവളം ഇവിടെ പണിയുന്നത്. അൻപത് ശതമാനം പണി പൂർത്തീകരിച്ചു. ശബരിമലയിലെ ഇടത്താവളം പണി പൂർത്തീകരിച്ചു. ഞാൻ കണക്കുകൾ പറയാം.
ഒരു നാല് കിലോ സ്വർണത്തിന്റെ കണക്കൂടി ഉണ്ടേ.
എട്ട് അതൊക്കെ പിന്നെ പറയാം. എട്ട് കോടി എട്ട് കോടി ചെലവഴിച്ച് അൻപത് ലക്ഷം ടൺ ലിറ്ററിൻ്റെ ജാല് ജലസംഭരണി അവിടെ പണിതു. അതുപോലെ തന്നെ പന്ത്രണ്ട് കോടിക്ക് ദർശൻ കോംപ്ലക്സ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് തീർത്തു. നാല് കോടി രൂപ മുടക്കി. ഏ ഇത് ബി ജെ പിക്ക് ഗവൺമെൻറ് പോലും പറയാനുണ്ട്. എന്താ ചെയ്തത്? നാല് കോടി രൂപയ്ക്ക് വലിയ നടപ്പന്തൽ നവീകരിച്ചു. അഞ്ചര കോടി രൂപയ്ക്ക് ആധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രി അവിടെ നിർമ്മിച്ചു. അതുപോലെ സാനിറ്റേഷൻ സൊസൈറ്റിക്ക് ഇരുപത് കോടി രൂപ നൽകി. വെച്ചൽ ഓ നിങ്ങൾ വെച്ചൽ ക്യൂ വന്നപ്പോൾ നിങ്ങൾ എന്തെല്ലാം എതിർപ്പ് പറഞ്ഞൂടെ?
ഒരു മിനിറ്റ്. ആ
ഇപ്പോൾ സുഗമമായി കഴിഞ്ഞ വർഷം അൻപത്തേഴ് ലക്ഷം തീർത്ഥാടകർ വന്നില്ലേ? പ്രതിപക്ഷം ഉൾപ്പെടെ അംഗീകരിച്ചില്ലേ? നിങ്ങൾ ഏത് കാര്യത്തിലാണ് നിങ്ങൾ വിമർശിക്കാത്തത്? പിന്നെ പിന്നെ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞുകൂടെ, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബി ജെ പിയുടെ കാവിക്കൊടി ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ
ചുവന്ന കൊടി, ആ ചുവന്ന കൊടി ലോകത്തെല്ലാം ഉണ്ട് കേട്ടോ.
ലോകത്തെ എല്ലായിടത്തും ലോകത്തെല്ലായിടത്തും ഇല്ലാതായൊരു
ഏ ഇന്ത്യയിൽ
യെസ് യെസ്.
പ്രസ്ഥാനത്തിന്റെ ആളാണ് പറയുന്നത്.
അല്ല ശ്രീ
ബി ജെ പിയുടെ കാവിക്കൊടി ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
താങ്കൾ ഏത് ചരിത്രമാണ് പറയുന്നത്?
അതിലേ ഒരു മിനിറ്റ്
ലോകരാജ്യങ്ങളില് ലോക
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം
ഒരു മിനിറ്റ്.
ഏട്ടെ നൂറ്റി
ആ ആ യെസ് യെസ് യെസ്.
ലോകത്തില്ല, കൊച്ചു കേരളത്തിലേ ഉള്ളൂ.
ആ ശ്രീ സന്ദീപ്.
ലോകത്ത് അല്ല പറയട്ടെ പറയട്ടെ ലോകത്ത് ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിലും ചുവപ്പ് കൊടിയുണ്ട്.
ആ ആ ആ
നിങ്ങളുടെ കൊടിയില്ല, കോൺഗ്രസിന്റെ
അതെ അതെ, പോള
റെയിൽവേ
കൊടിയില്ല,
പോളണ്ടിനെ പറ്റി കൂടി
സ്റ്റേഷനുകളിൽ
കോൺഗ്രസിന്റെ
പറയേണ്ടി വരും.
റെയിൽവേ സ്റ്റേഷനുകളിലുണ്ട് ചുമന്ന കൊടി, അത്
കൊടിയില്ല. വെറുതെ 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 നിങ്ങൾ എന്തിനാ പറയുന്നത്?
അത് നമുക്ക് പോളണ്ടിനെ കൂട്ടി പറയേണ്ടി വരും.
ഏ വെറുതെ നിങ്ങൾ എന്തിനാ പറയുന്നത്?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഏ ഈ ചുവന്ന
ശ്രീ ശശികുമാർ, എന്റെ ഒരു നാല് നാല് കിലോ സ്വർണത്തിന്റെ ഒരു കണക്കുണ്ടായിരുന്നു ശ്രീ ശശികുമാർ.
അതൊക്കെ അതൊക്കെ നമുക്ക് തൂക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്.
കേരളം ഇന്ത്യയിലല്ലേ
യെസ്
അതെല്ലാം അതിനെല്ലാം പരിഹാരം
സാറേ?
യെസ് സന്ദീപ്
കാണും.
കേരളം
സന്ദീപ് സന്ദീപ്
അതിലൊന്നും ഒരു
ഇന്ത്യയിലല്ലേ?
ശ്രീകുമാർ, ഒരു നിമിഷം, ഒറ്റ നിമിഷം, ഒറ്റ നിമിഷം, ഇതിലൊന്ന് മറുപടി ഞാൻ കയറി വരാം.
തർക്കമൊന്നുമില്ല. ഇവിടെ ഇവിടെ പറയട്ടെ ഇവിടെ പറയട്ടെ ഒരു കാര്യം, അല്ല ഒരു കാര്യം ഞാൻ പറയട്ടെ, അവസാനിപ്പിക്കുക.
ഒരൊറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ വരാം. ആ ആ ആ ആ യെസ് യെസ്, ഒരു നിമിഷം, ഒരു നിമിഷം.
ഒരു കാര്യം ഞാൻ ഒരു കാര്യം പറയട്ടെ ഒരു കാര്യം പറയാം.
ആ പെട്ടെന്ന്.
വിശ്വാസികളുടെ അട്ടിപ്പുറ അവകാശമൊന്നും ബി ജെ പിക്കോ സംഘപരിവാറിനോ കൊടുത്തിട്ടില്ല.
പിന്നെ ആർക്കാണ്?
ആർക്കും കൊടുത്തിട്ടില്ല, ആർക്കും കൊടുത്തിട്ടില്ല.
യെസ് യെസ്.
ഞാൻ ഞാൻ
അല്ല, എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി പറ അല്ലല്ല അല്ലല്ല അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എൻ എസ് എസിന്റെ എൻ എസ് എസിന്റെ ജനറൽ അല്ല ഏയ് ഇതൊക്കെ എൻ എസ് എസിന്റെ അല്ല അല്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ വരും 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 ആ ഞാൻ വരും ഞാൻ വരും. ഇതിന്റെ കൂടെ ഒരു മറുപടി കിട്ടിയാൽ അങ്ങോട്ട് വരാം. ഒരു മിനിറ്റ്. ആ തീർച്ചയായും തീർച്ചയായും ആ ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്.
അല്ല, ആ പറഞ്ഞു പറഞ്ഞോ, ഞാൻ ഞാൻ പറയാം.
ആ ആ
എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞത് എന്താ?
ആ
വിശ്വാസത്തിന്റെ പേരിൽ ബി ജെ പിക്കാരനും ആർ എസ് എസിനും വന്നാൽ ഇവിടെ കയറ്റത്തില്ല എന്ന് പറഞ്ഞാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി.
ആ ആ യെസ്, ഒരു നിമിഷം ഒരു നിമിഷം സന്ദീപ് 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 യെസ് സന്ദീപ്, അത് ഡയറക്റ്റ് അറ്റാക്ക് ആയതുകൊണ്ടാണ് ഞാൻ ഒന്ന് അതിനൊരു കൗണ്ടർ മറുപടി.
നിങ്ങൾ നിങ്ങൾ അട്ടിപ്പറാവാസം എടുക്കണ്ട, നിങ്ങളാരും അംഗീകരിക്കുന്നില്ല, വിശ്വാസികൾ അംഗീകരിക്കുന്നില്ല.
സന്ദീപ്, അതിനുശേഷം ഞാൻ ശ്രീകുമാർജി.
അല്ലല്ല അല്ല ശ്രീ ശശി,
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശ്രീ, ഒരു മിനിറ്റ്, ഇപ്പൊ ഇപ്പൊ ഇത് കഴിഞ്ഞില്ല.
അല്ല അല്ല
ഒരു ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു
അല്ല,
അല്ല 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 അല്ല
നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഇല്ല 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 അല്ല, ഇതിൽ ഒരു ഏകപക്ഷീയമില്ല.
ഏകപക്ഷീയമായി പോകരുത്, ഏകപക്ഷീയമായി പോകരുത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ചർച്ചയിൽ പങ്കെടുക്കേണ്ട അർത്ഥമില്ല. ഞാൻ പറഞ്ഞത് ഇവിടെ രണ്ട് പ്രതിനിധികൾ ഉൾപ്പെടെ രണ്ട് പ്രതിനിധികൾ ഉൾപ്പെടെ നിങ്ങളുടെ ഉൾപ്പെടെ നിലപാട് എല്ലാവർക്കും അറിയാം.
ഈ സമയം ഈ സമയം ഇതാ എട്ടര എട്ടര ഇല്ല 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരിക്കലുമില്ല ഒരിക്കലുമില്ല.
അങ്ങനെ ഏകപക്ഷീയമായ ചർച്ചയ്ക്കാണ് പിന്നെ ഞങ്ങളെ വിളിക്കേണ്ട കാര്യമില്ല.
എട്ടര വരെ ഏറ്റവും
സംസാരിച്ചോളൂ സംസാരിച്ചോളൂ.
അത് വേണ്ട.
കൂടുതൽ സംസാരിച്ച ആളാണ് ശ്രീ ശശികുമാർ. അല്ലാന്ന് പറയാൻ പറ്റുമോ? ഏറ്റവും കൂടുതൽ സംസാരിച്ച അവസരം കൊടുത്തത് ശ്രീ ശശികുമാറിനാണ്. ഒരു നിമിഷം ഒരു നിമിഷം, ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം.